എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമായി കൺകളിലാ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമായി കൺകളിലാ, ഇന്നും നിറയുന്ന മിഴിനീരിലാ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ.
Hi friends, welcome back to Akhilikhi official YouTube channel.
എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ.
ഇത് നമ്മുടെ പുത്തൻപള്ളി. ജാതി മതഭേദമന്യേ തൻ്റെ ജീവിതത്തിലെ എല്ലാ വ്യാകുലതകളെയും പറയാൻ വേണ്ടി വരുന്നൊരു പള്ളി കൂടിയാണ്.
എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ.
പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ ബസിലിക്ക ദേവാലയമാണ്.
വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമായി കൺകളിലാ.
മാതാവിൻ്റെ രൂപം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈശോയുടെ അമ്മയായ പരിശുദ്ധ കന്യമറിയം കർത്താവിൻ്റെ രക്ഷാകര പ്രവർത്തനങ്ങളെ ഭാഗമായി ജീവിതത്തിൽ ഏറ്റുവാങ്ങിയ വ്യാകുലതകളെ അനുസ്മരിക്കുന്നതാണ് ഇവിടുത്തെ മാതാവിൻ്റെ രൂപം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമായി കൺകളിലാ, ഇന്നും നിറയുന്ന മിഴിനീരിലാ.
പുത്തൻപള്ളിയുടെ മറ്റ് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള പള്ളിമണി ഗോപുരമുള്ള പള്ളിയാണ്. അതുമാത്രമല്ല സപ്തസ്വരങ്ങളോട് കൂടിയിട്ടുള്ള പള്ളിമണി നാദമാണ്. അത് പുത്തൻപള്ളിയുടെ മറ്റൊരു പ്രത്യേകതയാണ്.
എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ.
ഇരുന്നൂറ്റി അറുപത് അടിയാണ് പള്ളിമണി ഗോപുരത്തിനുള്ളത്. ഇതാണ് കേട്ടോ ബൈബിൾ ടവർ. ഞാനൊരു ഉച്ചയ്ക്ക് ഒരു ഒരു മണിയായി എത്തിയപ്പോൾ, അപ്പോൾ പിന്നെ അവിടെ ലഞ്ച് ടൈം ആയതുകൊണ്ട് തന്നെ നമുക്കത് കയറാനായിട്ട് പറ്റില്ല.
എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ
രാവിലെ അഞ്ചര മുതൽ ഒരു മണി വരെ, പിന്നെ രണ്ട് മണി മുതൽ അഞ്ചര വരെയാണ് ടൈം.
മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ മിഴിനീരോടെ.
പിന്നെ അത് മാത്രമല്ലാണ്ട് തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഹോളിഡേ ആയിരിക്കും.
വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമായി കൺകളിലാ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമായി കൺകളിലാ, ഇന്നും നിറയുന്ന മിഴിനീരിലാ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ.
എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ.
ഇതാണ് ശരിക്കുള്ളൊരു വ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈബിൾ ടവറിൻ്റെ. വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ ആണ്.
വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമായി കൺകളിലാ.
പിന്നെ അത് മാത്രമല്ലാണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പുത്തൻപള്ളിയുടെ ഒരു വീഡിയോ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമായി കൺകൾ.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.